നമസ്കാരം. താൻ ആദ്യം ഏതെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കണം. CPM സഖാക്കന്മാരായ മുഖ്യമന്ത്രി പിണറായി വിജയനോടും ധനമന്ത്രി KN ബാലഗോപാലിനോടും പൊതുജനങ്ങൾ ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യം ഇതാണ്. കാരണം ഒരു പെൻഷന്റെ പേരിൽ ആ മൂത്ത സഖാക്കന്മാർ കാണിച്ചു കൂട്ടുന്ന വേലത്തരങ്ങൾ അത്തരത്തിലാണ്. കഴിഞ്ഞ തവണ കിറ്റ് വോട്ടാക്കിയ പോലെ ഇത്തവണ പെൻഷൻ വോട്ടാക്കാൻ ആദ്യം ഒരു കൈ ഈ CPM സഖാക്കന്മാർ നോക്കി. ജനങ്ങളെ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കോടികൾ തരുന്നു എന്ന രീതിയിൽ പെൻഷന്റെ പേരിൽ വമ്പൻ വാഗ്ദാനങ്ങളായിരുന്നു നടത്തിയത്. പിന്നീട് ജനങ്ങൾക്ക് പെൻഷൻ നൽകണമെന്ന പേരിൽ തൊടുന്നതിനെല്ലാം ടാക്സുകളും ഏർപ്പെടുത്തുകയുണ്ടായി. ഈ ടാക്സ് വാങ്ങി സ്വന്തം കീശ നിറയ്ക്കുന്നതല്ലാതെ മറ്റൊരു പ്രയോജനവുമില്ല എന്ന് കണ്ടതോടെ ജനങ്ങൾ ഇതിനെ ചോദ്യം ചെയ്തു തുടങ്ങി, കോടതിയിലേക്ക് പോയി. അപ്പോൾ ദേ കിടക്കുന്നു പിണറായി സർക്കാരിന്റെ പെൻഷന്റെ കള്ളത്തരങ്ങളെല്ലാം. സംഗതി ജനങ്ങൾ പൊക്കി എന്നറിഞ്ഞതോടെ വിരൽ ഞൊടിക്കുന്ന വേഗത്തിലാണ് മുഖ്യമന്ത്രി കാലുമാറിയത്. അതുവരെ ജനങ്ങളുടെ അവകാശമെന്ന് അവകാശപ്പെട്ട പെൻഷൻ പിണറായി സർക്കാർ ഒരു നിമിഷം കൊണ്ട് അത് വെറും ഔദാര്യമെന്ന നിലയിലേക്ക് മാറ്റിമറിച്ചു. പെൻഷൻ എന്നത് സർക്കാർ നൽകുന്ന ഔദാര്യം മാത്രമെന്ന് സർക്കാർ വാദിക്കുകയുണ്ടായി. ഇതുകൊണ്ട് തീർന്നോ? ഇല്ല. ഇപ്പോ ഇതാ ഒരു വർഷത്തിനിടെ സഹകരണ ബാങ്കുകളിൽ നിന്ന് മൂന്നാമതും വായ്പ എടുക്കാൻ തയ്യാറെടുക്കുകയാണ് സംസ്ഥാന സർക്കാർ. അതും ഈ പറയുന്ന ഔദാര്യ ക്ഷേമ പെൻഷൻ നൽകാൻ വേണ്ടി. ഇത്തവണ 2000 കോടി രൂപയാണ് കടമെടുക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്. സഹകരണ സംഘങ്ങളുടെയും ബാങ്കുകളുടെയും കൺസോർഷ്യം രൂപീകരിച്ചായിരിക്കും ഇത്രയും തുക കണ്ടെത്തുക. ക്ഷേമ പെൻഷന് വേണ്ടി സർക്കാർ രൂപീകരിച്ച കമ്പനി വഴിയാണ് വായ്പ സ്വീകരിക്കുന്നതെന്നാണ് സൂചന. ഇതെല്ലാം കേൾക്കുമ്പോൾ ജനങ്ങൾ പൊട്ടന്മാരാണോ എന്നാണ് ചോദിക്കുന്നത്. കാരണം സർക്കാർ നൽകുന്ന ഔദാര്യം എന്ന് പറയുമ്പോൾ ആ ഔദാര്യം നൽകാൻ സർക്കാർ എന്തിനാണ് കടമെടുക്കാൻ പോകുന്നത്? സാധാരണഗതിയിൽ കയ്യിൽ പണമുള്ളവനാണ് ഔദാര്യം നൽകുന്നത്. കയ്യിൽ നയാ പൈസ ഇല്ലാത്തവൻ എന്തിനാണ് ഔദാര്യം നൽകുന്നത്? ആ ഔദാര്യം ജനങ്ങളുടെ തലയിൽ കൊണ്ടിടുന്നത് എന്തിന്? സർക്കാർ കടമെടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് ജനങ്ങളുടെ മേൽ വരുന്ന കുടിശ്ശിക തന്നെയാണ്. ടാക്സിലൂടെയും അല്ലാതെയുമെല്ലാം ഈ എടുക്കുന്ന കടം മുഴുവൻ അടച്ചു തീർക്കേണ്ടത് പൊതുജനങ്ങളുമാണ്. പിന്നെ എങ്ങനെയാണ് കടമെടുത്ത് നൽകുന്ന ഈ ക്ഷേമ പെൻഷൻ ഇടത് സർക്കാരിന്റെ ഔദാര്യമെന്ന് സർക്കാരിന് പറയാൻ സാധിക്കുന്നത് എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും കേരളത്തെ കടമെടുത്ത് മുടിക്കാൻ കരാറെടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന അഭിപ്രായം കൂടെ ഇതിന് പിന്നാലെ വരുന്നുണ്ട്. നിലവിൽ കോടികൾ കടക്കെണിയിലാണ് എന്ന് പോലും ഓർക്കാതെ ക്ഷേമ പെൻഷന് വേണ്ടി വീണ്ടും 2000 കോടി രൂപ കടമെടുക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ് സർക്കാർ. എന്നാൽ കഴിഞ്ഞ 2 തവണ എടുത്ത വായ്പ തിരിച്ചടയ്ക്കാത്തത് കൊണ്ട് ഇത്രയും കോടി രൂപ സമാഹരിക്കാൻ സർക്കാരിനെ കൊണ്ട് സാധിക്കുമോ, അല്ലെങ്കിൽ സർക്കാരിന് ഇത്രയും കോടി രൂപ കടം കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ആശങ്ക ധനമന്ത്രിക്കുമുണ്ട്. ഇത് മൂന്നാം തവണയാണ് സഹകരണ ബാങ്കുകളിൽ നിന്ന് സംസ്ഥാന സർക്കാർ വായ്പ എടുക്കാൻ തീരുമാനിക്കുന്നത്. ഇതിനു മുൻപ് വാങ്ങിയ 4000 കോടി രൂപ സഹകരണ ബാങ്കുകൾക്ക് ഇതുവരെ തിരിച്ചു നൽകിയിട്ടില്ല. ഒരു വർഷത്തെ കാലാവധിക്കാണ് വായ്പ എടുത്തതെങ്കിലും കാലാവധി പൂർത്തിയായ വായ്പ ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുമുണ്ട്. പലിശ മാത്രം നൽകി ഒരു വർഷം കൂടി കാലാവധി നീട്ടി നൽകുകയാണ് ഉണ്ടായത്.
കഴിഞ്ഞ വർഷം ആദ്യം 2000 കോടിയും പിന്നീട് 1500 കോടി രൂപയും പിരിച്ചെടുക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ രണ്ടാം തവണ 500 കോടി രൂപ പോലും കണ്ടെത്താനായില്ല എന്നതാണ് വാസ്തവം. പെൻഷൻ കമ്പനിക്ക് നൽകിയ വായ്പ കാലാവധിക്ക് ശേഷവും തിരിച്ചു ലഭിക്കാത്തത് വീണ്ടും പണം നൽകുന്നതിന് സഹകരണ ബാങ്കുകളെ പിന്തിരിപ്പിക്കുന്നുണ്ട്. ഇത് സർക്കാരിനേൽക്കുന്ന ഏറ്റവും വലിയ ക്ഷതമായി മാറുകയും ചെയ്യും. ഈ വർഷം ആദ്യം നടത്തിയ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ സഹകരണ സംഘങ്ങളിലും ബാങ്കുകളിലുമായി 24,000 കോടിയോളം രൂപയാണ് പുതിയ നിക്ഷേപമായി വന്നിട്ടുള്ളത്. ഇതിലാണ് സർക്കാരിന്റെ ഏക പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ 2 തവണ പ്രതീക്ഷിച്ച പണം ലഭിച്ചില്ല എങ്കിലും മൂന്നാമത്തെ തവണ വീണ്ടും പണം ലഭിക്കും എന്ന കാര്യത്തിൽ സർക്കാർ ഉറപ്പുവരുത്തുകയാണ്. പക്ഷേ 2000 കോടി എന്നത് സംശയം തന്നെയാണ്. മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്കാണ് ഫണ്ട് മാനേജർ. 9.1% പലിശയായി ഈടാക്കുന്നത്. സഹകരണ സംഘം രജിസ്ട്രാറും ഫണ്ട് മാനേജറുമായ ബാങ്കും ചേർന്ന് കേരള ബാങ്കിൽ തുടങ്ങുന്ന പൂൾ അക്കൗണ്ടിലാണ് പണം നിക്ഷേപിക്കുന്നത്. വായ്പയായിട്ടാണ് സംഘങ്ങളിൽ നിന്ന് പണം വാങ്ങുക എന്നതാണ് ഈ കടമെടുക്കാൻ പോകുന്ന തുകയുടെ കാര്യത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ തിരിച്ചടവടക്കമുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി ഫണ്ട് മാനേജരും ക്ഷേമ പെൻഷൻ കമ്പനിയും കരാർ ഉണ്ടാക്കുമെന്നാണ് സൂചന. 12 മാസത്തെ വായ്പാ കാലാവധിക്കാണ് പണം എടുക്കുന്നത്. ഇതിന്റെ പലിശ മാസാടിസ്ഥാനത്തിലാകും കണക്കാക്കുന്നത്. കാലാവധിക്ക് ശേഷം ഒറ്റത്തവണയായും നൽകുന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. എന്തായാലും കേരളത്തെ കടമെടുത്ത് മുടിക്കുന്ന രീതിയിൽ വീണ്ടും ക്ഷേമ പെൻഷൻ, അതായത് സർക്കാരിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഔദാര്യ പെൻഷൻ നൽകാൻ വേണ്ടി വീണ്ടും 2000 കോടി രൂപ കടമെടുക്കാൻ ഒരുങ്ങുകയാണ് പിണറായി സർക്കാർ.